ഉണ്ടാവില്ലല്ലോ. ഞാൻ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതാവോ?
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ എന്തൊക്കെയാ നോക്കിയാലോ. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ മക്രൂണി വെച്ചിട്ടുള്ള ഒരു പായസം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടപ്പെടുന്നവർ മാത്രം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് മക്രോണി നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ 100 രൂപക്ക് ചിക്കൻ വാങ്ങിച്ചിരുന്നു. അത് നമ്മൾ ചിക്കൻ കറിയാക്കിയിട്ട് വെച്ചിട്ട് നല്ല വെള്ളം കുറച്ചിട്ട് കറിയാക്കി വെക്കുക. അതിലേക്ക് മക്രൂണി ഉപ്പിട്ട് വേവിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളം കുറവായിട്ട് വെക്കണം ചിക്കന്, അങ്ങനെ വെച്ചതാണ്. അപ്പം മക്കളെ, എൻ്റെ മകനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഉമ്മ എന്ന് വിളിക്കണത് വോയിസ് കൊടുക്കുമ്പോൾ ഓൻ ഇവിടെ കിടക്കണ നിൻ്റെ കൂടെ. അപ്പം ഓൻ പായസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓൻ ഇവിടെ ഉണ്ടായിട്ടില്ല. പായസം വെച്ച നേരത്ത് ഓൻ ഓൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ, വളാഞ്ചേരിക്ക്. അപ്പോൾ ഓൻ പോയ ടൈമിലാണ് പായസം ഇവിടെ ഉണ്ടാക്കിയിരിക്കണത്. അപ്പം ഞാൻ ഓനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ പറയും, അമ്മ നിങ്ങളിപ്പോൾ എന്താ ഇതിൽ പായസത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ കരയാണ് കേട്ടോ. ഓനിപ്പോൾ ഒരുവിധം ഞാൻ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതാ മക്രോണി അതും കട്ടൻ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഹൈസിന് പോയിക്കണ് കേട്ടോ. ഓന് ഓൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയി, ഓൻ്റെ ഉപ്പ വന്നപ്പോൾ. അങ്ങനെ ഇന്നിതാ പുതിയാപ്പിളക്കോരയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയല് ഈ ഒരു മീനിന്? ഞങ്ങൾ ചിലപ്പോൾ റോസ് മീനെന്നും പറയലുണ്ട് കേട്ടോ. എൻ്റെ ഒക്കെ എപ്പോഴും പറയല് ഇത് സുൽത്താൻ ഇബ്രാഹിമാണ് എന്നാട്ടാ. അവിടെ അങ്ങനെയാണല്ലോ പറയല്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഈ ഒരു മീനിന് ആകെ 7 ഉള്ളൂ കേട്ടോ, 100 രൂപയായിട്ട് അയക്കണ്. എന്നിട്ട് ഞാനിതാ നന്നായിട്ട് അതൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും നന്നായിട്ട് ഇതിനിങ്ങനെ ചെളുക്കകളുണ്ട് കേട്ടോ. ചെളുക്കാന്ന് നിങ്ങളവിടേക്കൊക്കെ എന്താ പറയുക എനിക്കറിയൂല. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിൻ്റെയൊക്കെ മീനിൻ്റെയൊക്കെ ചെളുക്ക കാണുമ്പോൾ നമ്മളെ ഡ്രസ്സുമ്പോൾ ഉണ്ടാവില്ലേ സീക്വൻസ്, അതേപോലെയൊക്കെ തോന്നും കേട്ടോ. ഇതിന് കളറടിക്കണതാണോ അത് എന്നൊക്കെ പണ്ടത്തെ എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയതായിരുന്നു അതൊക്കെ. അത് കളഞ്ഞതിന് ശേഷം വാലാണ് ഒഴിവാക്കിയത്. പിന്നെ രണ്ട് സൈഡിൽ അടിയിലും ഉണ്ട്, ഈ ഒരു മുകളിലത്തെ സൈഡിലുണ്ട് ഇങ്ങനെ കുറച്ച് ചിറകുകൾ, അതും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാ. കത്തിക്ക് നല്ലോണം മൂർച്ചയുണ്ട്. ഈ കത്തി ഞങ്ങളെ വീട്ടിലത്തെ അല്ല, ടയൽവാസിൻ്റെയാണ്. ഞങ്ങളെ കത്തി 2 കഷ്ണമായി. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ എടുക്കുന്നത് തലയാണ് കേട്ടോ. തല ഒഴിവാക്കണമൊന്നുമില്ല, കുറച്ച് വലിയ തല ആയതുകൊണ്ട് അതിട്ടിട്ട് ഇനി ഒരു ദിവസം കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നമ്മളെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് മീൻ ഇതാ 2 വരയൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മീൻ മുറിക്കണത്. അപ്പം ഞാൻ വരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് നീളത്തിൽ. ഉമ്മ പിന്നെ അത് പൊരിച്ചന്ന്, ഇന്നിപ്പോൾ എന്തായാലും ഇത് പൊരിക്കണില്ല കേട്ടോ, നേരെ ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പൊരിച്ചന്ന് ഉമ്മ എന്ത് ചെയ്ത് അറിയാം, അത് 2 കഷ്ണാക്കിയിട്ട മീൻ.
പിന്നെ തല എടുക്കുന്നുണ്ട്. തലേൻ്റെ ഉള്ളിൽ കുറച്ച് വേസ്റ്റ് കളഞ്ഞിട്ട് ആ തല എടുക്കുന്നുണ്ട്. അതേപോലെ തല എടുക്കുമ്പോൾ തല അതിൻ്റെ ചുണ്ട് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ചുണ്ട് ഒഴിവാക്കിയിട്ടാണ് മീൻ എടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ മീൻ ഇങ്ങനെ വെട്ടി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരാൾ വന്നിട്ട് തിക്കി നിരങ്ങിയാണ്ട് ഇറങ്ങിപ്പോയി. അകത്തുനിന്നാണ് വന്നത് കേട്ടോ. എങ്ങനെ വരുന്നതെന്നാവോ. ഇതിനാണ് 3 മക്കളൊക്കെ ഉള്ളത്. ഇവിടെ പ്രസവിച്ചെടുക്കുകയാണ് കേട്ടോ അവിടെ ഇവിടെ. അപ്പോൾ മിഞ്ഞാന്ന് ഞങ്ങൾ രാത്രി കോഴിക്കൂടിൻ്റെ അവിടുന്ന് ഭയങ്കര ശബ്ദം. അപ്പോൾ നോക്കിയപ്പോൾ എന്താണ്, 4 നായക്കുട്ടന്മാർ വന്നിട്ട് ഇതിൻ്റെ മക്കളൊക്കെ കൂടെ അവിടെ വിറക് വെച്ചതിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കോഴിക്കൂടുള്ളത്. ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കൂട് മാന്തിയാണെന്നാ, പക്ഷെ അതല്ലേനു, ഇതിൻ്റെ കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇവരെ അതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് ഓടുക, നായ്ക്കൾ കിടന്ന് ചിച്ചോറ് ഓടുക. അങ്ങനെ ഞങ്ങൾ ലൈറ്റൊക്കെ അടിച്ചപ്പോൾ അവർ പോയി. പിന്നെ ഇന്ന് ഐറ്റങ്ങൾ അവിടെ കാണാനില്ല കേട്ടോ. പൂച്ച വേറെ ഏതോ സ്ഥലത്തേക്ക് ഐറ്റങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയായാലും ഈ പൂച്ചക്കൊരു പേടിയെന്ന് പറഞ്ഞത് ആരും ഇല്ല കേട്ടോ. എടുത്ത് തന്നെ നിൽക്കും. എത്ര പേടിപ്പിച്ച് എന്ത് ചെയ്താലും എടുത്തുനിന്ന് പോകൂല. അമ്മ എന്നിട്ടൊരു ഈർക്കിളിയൊക്കെ എടുത്ത് രണ്ടടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ മീനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റിപ്പറ്റി വീടിൻ്റെ ചുറ്റോറുണ്ടാവും. കണ്ണ് തെറ്റിയാൽ അകത്ത് കയറി പാത്രം തട്ടി മീനെടുക്കുകയാണ്. ഇത്രയും വില കൊടുത്തിട്ട് അത് പൂച്ചക്ക് കൊടുക്കാനുള്ള അത്രക്കൊന്നും മനസ്സ് ഞങ്ങൾക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ തീയൊക്കെ പിടിപ്പിക്കാനായിട്ടുള്ള പുറപ്പാടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് ഇപ്പോൾ അടുപ്പൊന്ന് മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ അങ്ങ് കത്തി പിടിക്കില്ല. പിന്നെ ഈ ഒരു നമ്മൾ ഓടിൻ്റെ വിറകായതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് ഇതുണ്ടായതുകൊണ്ട് വേഗം കത്തുട്ടെ. ഈ കട്ടില്ലാത്ത വിറകുകളായതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയും. എത്ര നനഞ്ഞ അടുപ്പാണെന്നുണ്ടെങ്കിലും കത്തുന്നുണ്ട് കേട്ടോ ഈ വിറകായതുകൊണ്ട്. അങ്ങനെ ഇതാ വിറകൊക്കെ എടുത്തു കൊണ്ടുവന്നു തീ പിടിപ്പിക്കുകയാണ്. ഇന്ന് നോക്കിയപ്പോൾ രാവിലെ ചെറിയൊരു മഴ പെയ്തതിൻ്റെ പേരിൽ കറണ്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും അപ്പുറത്ത് വീട്ടിൽ കുട്ടികളുണ്ടായതുകൊണ്ട് അവിടേക്ക് കുറേ കുട്ടികൾ കളിക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇത് അപ്പുറത്ത് ഇതാണ് മോട്ടർ അടിക്കാൻ അവർ മറന്നിട്ടുണ്ട്, അതുകൊണ്ട് വെള്ളമില്ല. ഇവിടെ വന്നിട്ടാണ് കയ്യും മുഖമൊക്കെ കഴുകണത്, മാങ്ങ തിന്നിട്ടും ചളി കളിച്ചിട്ടും ഒക്കെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ നമ്മളെ ടാങ്കിലുള്ള വെള്ളം തീർന്നു കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചത് വെള്ളം ഉണ്ട് എന്നാണ്. അങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോൾ ലാസ്റ്റ് വെള്ളം തീർന്നിട്ട് ഉമ്മ ദാ ലാസ്റ്റ് നമ്മൾ പൈപ്പിൽ വരൂലേ ആ വെള്ളം പിടിച്ച് വെച്ച ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അതിന് വെള്ളം എടുത്തിട്ട് വേണം തുടക്കാനൊക്കെ എടുക്കാൻ. കുറച്ചേ വെള്ളമുള്ളൂ കേട്ടോ അതിലും. പിന്നെ ഈ ഒരു തിണ്ട് ഇതാ ഇങ്ങനെ നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. ഒരു വൃത്തികേടായിരുന്നു കേട്ടോ അവിടെ ഈ കൊലായിലൊക്കെ ആരെങ്കിലും വന്നിരിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ട്. അതേതായാലും അൽഹംദുലില്ലാ ഇപ്പം ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ പെയിൻ്റ് അടിക്കൽ എന്ന് പറഞ്ഞാൽ അകത്ത് ഇനി കൊലായൊക്കെ അടിച്ച് കഴിഞ്ഞു, ഇനി പുറത്തും അടുക്കളയിലും കൂടെയാണ് കേട്ടോ പെയിൻറ്റിൻ്റെ പണിയുള്ളത്. അപ്പോൾ പണിക്കാർ വന്നിട്ടില്ല, ഒരു മഴയൊക്കെ ആകുമ്പോൾ വരൂല, അങ്ങനെയാണ് പണിക്കാരൊരവസ്ഥ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ തുടക്കാൻ നിന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ താഴത്തുള്ള കാക്ക ഓട്ടോയിൽ പോവുകയാണ്. ഈ കാക്ക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എന്നും മിഠായി കൊടുത്ത് ശീലാക്കിയതുകൊണ്ട് തന്നെ കാക്ക പോകുമ്പോൾ കുട്ടികൾ പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കൂട്ടോ. കുട്ടികൾ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതിനാദ്യം ഒരു പരിപാടി ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇങ്ങനെ മിഠായി കൊടുക്കും കുട്ടികളെ കണ്ടാൽ. അങ്ങനെ അതാ കുട്ടികൾ മുട്ടായിയൊക്കെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ കുഞ്ഞു പോയിട്ട് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊക്കെ ഉണ്ട്. അങ്ങനെ ഉമ്മ ദാ വെള്ളം ഇനിയും എടുക്കുകയാണ് കേട്ടോ. ഇനി മഫു ഒലുമ്പി തിരുമ്പൊക്കെ വേണമല്ലോ, അതിനൊക്കെ വെള്ളം വേണം. ഇപ്പോൾ അടുക്കളയ്ക്ക് തിരിച്ചിട്ട് വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. വെള്ളം കഴിഞ്ഞിട്ട് അങ്ങനെ ഇതാ മഴ പെയ്തതിൻ്റെ ഇതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ല മഴയൊക്കെ പെയ്തു പോയി. ഇനി നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ മക്രൂണി കൊണ്ടുള്ള പായസം ഉണ്ടാക്കുന്നുണ്ടെന്ന്. രാവിലെ മക്രൂണി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് എടുത്ത് വെച്ചിരുന്നു കേട്ടോ, കാരണം അത് കുറച്ച് ഓവറായി പോയിരുന്നു. അപ്പം കഴിക്കണം ചൂട് കൊടുക്കാനെ. പിന്നെ കുറച്ച് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആർക്കും പറ്റൂല കേട്ടോ, അങ്ങനെ തണുത്തിരിക്കും. അതുകൊണ്ട് അത് പാകത്തിനേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ അത് അപ്പം തന്നെ തിന്ന് കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചത് ഇതും കൂടെ അതിലിടുകയാണെങ്കിൽ ഒത്തിരി ആയി പോയിരുന്നു. അത് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. എൻ്റെ അനിയത്തിൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു പായസം. അപ്പോൾ ഓൾ അവിടുന്ന് കണ്ടിട്ട് ഇവിടെ പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ശർക്കരയാണ് കേട്ടോ. ഞാൻ ശർക്കര രാവിലെ തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഇതും കേട്ടോ മക്രൂണിൻ്റെ കൂടെ. പക്ഷെ അന്നേരം തന്നെ കറണ്ട് പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. തേങ്ങാപ്പാൽ വേണം കേട്ടോ ഇതിന്. അതുകൊണ്ട് ഞാനിതാ തേങ്ങ ഒക്കെ ചിരകി മിക്സിയിൽ ഇട്ട് വെച്ചപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പം ഇനി കറണ്ട് വരട്ടപ്പോഴൊന്നും ഉണ്ടാക്കൽ നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉരുക്കിയില്ലട്ടാ. ആ വെള്ളത്തിൽ കിടന്ന് അങ്ങനെ ശർക്കര ഉരുകി ഉരുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ചെറിയൊരു കഷ്ണേ ഇനി ഉരുകാനുള്ളൂ. അപ്പോൾ ശർക്കര ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റവ് കത്തിച്ച് ശർക്കര ഒഴിച്ച് പായസം ഉണ്ടാക്കണ ഇവിടെ എത്തിയപ്പോൾ ഹൈസുകുട്ടി വീണ്ടും തുടങ്ങിയിട്ട് ഓരോ വാശിയാൾ അടങ്ങി നിൽക്കേ. അപ്പോൾ ഇതാ ശർക്കര ഒഴിച്ചു. ഇനി അതിലേക്ക് മക്രോണി ഇട്ടുകൊടുത്തിട്ട് 2 ഏലക്ക കൂടെ ചതച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ശർക്കരയും അതേപോലെ മക്രൂണിയും കൂടെ അവിടെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ആ മക്രൂണിയിലേക്ക് ആ ശർക്കരൻ്റെ മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇവിടെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഈ ഡാൽഡാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്, നെയ്യില്ലാത്തതുകൊണ്ട്. ഇനി ഇതാ അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് ബദാമാണ് ചേർത്തത്. അതും മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്, നമുക്ക് പായസത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു മുറി തേങ്ങ മാത്രമാണ് കേട്ടോ ഞാനിത് ചിരണ്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കണം അതിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാലൊന്നുമില്ല പായസം ഉണ്ടാക്കാനെന്ന് വിചാരിച്ചിട്ട് ആരും നിൽക്കണ്ട, ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള മുന്തിരിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ ഇറക്കി വെച്ചു. നമ്മൾ ആദ്യം തന്നെ മക്രൂണി നന്നായിട്ട് വേവിച്ചതുമാണ്. പിന്നെ പോരാത്തതിന് അതിന് ശേഷം ശർക്കരയിലും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്രൂണിൻ്റെ കളറൊക്കെ മാറിയിട്ട് ആ ശർക്കരൻ്റെ കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അധികം ഒന്നും തേങ്ങാപ്പാൽ ഒഴിച്ചതാണല്ലോ, ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം അത് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ പായസം ഉണ്ടാക്കുന്നതിന് മുന്നേ മക്രൂണി ഇട്ടല്ലോ, മക്രൂണി ആ ശർക്കരയിൽ ഇട്ടപ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട് കോരിയിട്ട് എനിക്ക് ശർക്കര ഇട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തന്നെ ഞാനൊരു സ്പൂൺ കോരി കുടിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ സാമ്പാറാണ് അടുത്തത് ഉണ്ടാക്കുന്നത്. മിനിഞ്ഞാന്ന് നമ്മളെ വീട്ടിൽ കാര്യമായിട്ട് കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തീ ഇങ്ങനെ മഴ ആയതുകൊണ്ട് അടുപ്പൊന്നും കത്താത്തതുകൊണ്ട് പിന്നെ നമ്മളെ ഗ്യാസും ഫിറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഊരി വെച്ചതായിരുന്നു പണിക്കാർ ഇവിടെ ഉണ്ടായെന്നിട്ടാ. അങ്ങനെ അത് ഒരാളെ കിട്ടണത് വരെ ഊര ഫിറ്റാക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്ത് നിന്ന് നമ്മൾ കുറച്ച് കറി വാങ്ങിയിരുന്നു കേട്ടോ. ഹൈസ് കുട്ടിക്ക് കൂട്ടാനാണ്, ഓനക്കൊന്നും പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കറി വാങ്ങിയപ്പോൾ നല്ല അടിപൊളി സാമ്പാറായിരുന്നു. അത് കൂട്ടി അന്ന് തൊട്ടത് തുടങ്ങിയതാണ് എനിക്ക് സാമ്പാർ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ഞാനല്ല കേട്ടോ, ഉമ്മയാണ് ഉണ്ടാക്കണത്. നല്ല അടിപൊളി സാമ്പാറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ സാമ്പാർ കഷ്ണം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പകുതി കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ പരിപ്പ് ഇതാ വേവിക്കാൻ വെക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ചോറ് ഇതാ ഇവിടെ വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കണം. അപ്പോൾ ആദ്യം കൊണ്ടുപോയിട്ട് പരിപ്പ് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ പകുതി എടുത്തിട്ട് നമുക്ക് ഇനിയൊരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. കുറേ കഷ്ണങ്ങളായിട്ട് നമ്മൾ ലാസ്റ്റ് ബാക്കിയാക്കി കളയുമ്പോൾ ഒരു ഇടങ്ങേറാണ്. അതുകൊണ്ട് കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നൊരു ദിവസത്തിനുള്ള കറി മാത്രം മതി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇനു വന്നിട്ടുണ്ട്. ഐസിന് ഇവിടെ ഇല്ല കേട്ടോ, ഓനെ അന്വേഷിച്ച് വന്നതാണ്. ഓള് ലേസേറ്റ് ഓളും ഓളെ കാക്കയും കടയിൽ പോയി വാങ്ങിയതാണ്. അപ്പോൾ ഏതായാലും കുഞ്ഞുന് കൊടുത്തുട്ടാ. അപ്പം തന്നെ ഇതാ ഒരു പച്ചക്കറി വണ്ടി വന്നു കേട്ടോ. അതിൽ ചക്കയും അതേപോലെ തക്കാളിയാണുള്ളത്. അപ്പോൾ 50 രൂപക്ക് തക്കാളി വാങ്ങിയിട്ട് നമുക്ക് തക്കാളി താളിപ്പൊക്കെ ഉണ്ടാക്കാമല്ലോ. എന്താ വെച്ചാൽ കറികളൊന്നും ഇല്ലാത്തപ്പോൾ തക്കാളി താളിപ്പ്, ഉണക്കമീൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പപ്പടം നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഉമ്മ അന്നൊരു ദിവസം 4 കിലോ തക്കാളി വാങ്ങിയതുണ്ട് കേട്ടോ. 100 രൂപക്ക്. അത്രയും വാങ്ങണ്ട, 50 രൂപക്ക് ഇന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. അപ്പോൾ ഇതമ്മ തക്കാളിയൊക്കെ വാങ്ങിയിട്ട് വന്നു. ഒരാൾ ട്രൗസർ ഇടാതെയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒന്ന് ബ്ലറാക്കിയിട്ട് അവിടെ വെച്ചത് കേട്ടോ. പരിപ്പൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചധികം കഷ്ണങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ചട്ടിയിൽ അത് കൊള്ളൂല കേട്ടോ. അതുകൊണ്ട് ചട്ടി ഒന്ന് മാറ്റിയിട്ടുണ്ട്. പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വേറെ ചട്ടിയിലേക്ക് മാറ്റി. മുരിങ്ങാക്കായ കുറച്ച് കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഉമ്മ മാറ്റി വെക്കണുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും എടുക്കണുണ്ട് കേട്ടോ. അതിൽ തക്കാളി ഉള്ളിയും കൂടെ ചേർക്കാനുണ്ടായിരുന്നു, അതും ചേർത്തിട്ടുണ്ട്. ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് എന്തിനാ അത്രയും കഷ്ണങ്ങളുണ്ടാകുമ്പോൾ ഇനി തക്കാളി ഉള്ളിയും ചേർക്കണേ, പുളി ഏതായാലും നമ്മൾ പിഴിഞ്ഞ് വെക്കുന്നുണ്ട്, അപ്പോൾ തക്കാളി വേണ്ടല്ലോ. സാമ്പാറാകുമ്പോൾ അതിക്ക് തക്കാളി ഉള്ളി എന്ത് പച്ചക്കറിയാളോ അതൊക്കെ ഇടണം അത്ര കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ പച്ചക്കറികളും ഇട്ടു. ഇനിയിപ്പോൾ മസാലപ്പൊടികൾ ചേർക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഗ്ലാസ്സിലാണുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ മല്ലിപ്പൊടി തീർന്നിട്ടുണ്ട്, അപ്പോൾ അപ്പുറത്തുനിന്ന് വാങ്ങിയതാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവർക്ക് എന്ത് കിട്ടിയാലും അപ്പുറത്തുനിന്ന് വാങ്ങലാണല്ലോ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊന്നും ഇല്ലെങ്കിലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വാങ്ങും, അവിടെ ഉള്ളവർ നമ്മളേക്കൊന്നും വാങ്ങും. അങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാടാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി ഗ്ലാസ്സിലാണ്. ഇന്നിപ്പോൾ മല്ലിപ്പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഉമ്മാക്ക് വറുത്ത് പൊടിച്ചൊക്കെ വെച്ചാലാണ് മനസ്സമാധാനം കിട്ടുക. മല്ലി കടയിൽ നിന്ന് വാങ്ങും, എന്നിട്ട് അതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് വറുത്ത് വെക്കും കേട്ടോ. വറുത്ത് പൊടിച്ചിട്ട് കൂട്ടിയിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കും. അപ്പോഴാണ് ഉമ്മാക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുക. അപ്പോൾ കറിയൊക്കെ അങ്ങോട്ട് വേവിക്കാൻ വെച്ചതിന് ശേഷം ഞങ്ങൾ പോയിട്ട് പായസം കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പായസം നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ശരിക്കും ഈ പായസം ഉണ്ടാക്കുമ്പോൾ വേവിക്കണേൻ്റെ, ഈ മക്രൂണി വേവിക്കണേൻ്റെ മുന്നല്ലേ അതൊന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ സാധാ അടപ്രഥമനൊക്കെ കുടിക്കണ ആ ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ ഒരട വെന്ത പോലെ തന്നെയാണ് ഇത് ഉണ്ടാവല്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മക്രൂണി നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി വേവിച്ചതാണല്ലോ. അങ്ങനെ ഒരു പായസം ഉണ്ടാക്കുന്നേ അപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് പൊടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒന്ന് പൊടിച്ച് കിട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല മക്രോണി പായസമൊക്കെ കുടിച്ചു. അപ്പോക്കിന് വന്ന് ഒന്നിരുന്ന് വന്നപ്പോക്കിന് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് മുരിങ്ങാക്കായ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ പുളി വെള്ളത്തിലിട്ടിരുന്നു, ആ പുളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പ് ചേർക്കണം കേട്ടോ. ആ ഒരു സമയത്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുന്നു, ഉപ്പും ചേർത്തു. അപ്പോൾ ഞാൻ ഇന്നൊന്ന് ഉണക്കമീനാണ് കേട്ടോ ഇന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുക്കണത്. രാവിലെ നമ്മൾ പിടിച്ച ആ മീനൊന്നും ഇന്ന് ഉണ്ടാക്കണില്ല, അത് നാളേക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ ഇനി ഇതിലേക്ക് വറവിടാൻ പോവുകയാണ്. കടുക് ഇടുന്നുണ്ട്, അതേപോലെ കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും ചെറിയ കൊച്ചുള്ളിയില്ലേ അതൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ മല്ലിയില കേട്ടോ. മല്ലിയില കറീൻ്റെ മുകളിൽ ഇടാൻ വേണ്ടി കൊടുന്നതാണ്. ഇമ്മ ഓർമ്മയില്ലാതെ എന്താ കാട്ടിക്കണ അറിയോ, ഇതൊന്നങ്ങനെ പ്ലേറ്റ് ഓടുക്കനെ അങ്ങോട്ട് കൊട്ടുട്ടന്നെ ഇതിലേക്ക്. എന്നിട്ട് കൊട്ടിയിട്ട് പിന്നെ എണ്ണയിൽ നിന്ന് വാരിയിട്ട് കറിയിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് ഉലുവ ഇട്ടെടുത്തു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതാ കൊട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു മല്ലിച്ചപ്പ് ഉമ്മ അതിലേക്ക് ഇട്ടു എന്നാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് ഉമ്മ ഇന്ന് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ലാസ്റ്റ് പിന്നെ കറീൻ്റെ പാത്രത്തിലേക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ ഞാൻ എടുത്തിട്ടില്ല ഓരോന്നും. അപ്പം ഞങ്ങൾ പലതും ഇവിടെ പറയണൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാനതൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ പറയുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇനി അതൊന്ന് മൂത്ത് കിട്ടിയാൽ നമുക്ക് അതിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ഇറക്കി വെച്ചതിന് ശേഷമാണ് സാമ്പാർ പൊടി ഇട്ടത്. അതെന്താ അങ്ങനെ ഇട്ടതെന്ന് എനിക്കറിയില്ല, ആദ്യം ഇടാൻ മറന്നതാന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെ ആയാലും വേണ്ടിയില്ല, കറി അടിപൊളി കറി ആയിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. എൻ്റെ ഹൈസുകുട്ടി അടുത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയാണ്, ഓനക്ക് പായസം കൊടുത്തിട്ടില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഓനക്ക് എന്തായാലും ഒരു പായസം ഞാനിവിടെ വെക്കണുണ്ട്. അപ്പോൾ ഓനക്ക് വേണ്ടിയിട്ട് ഞാൻ നാളെ ഉണ്ടാക്കുന്ന പായസം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? ആ ഓനക്ക് വേണ്ടത്ര, ഓന് കട്ട കലിപ്പയിക്കണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇനി മീൻ പൊരിക്കാണ് കേട്ടോ. ഉണക്കമീനാണ് പൊരിക്കണത്. അതും പൊരിച്ച് റെഡിയാക്കി വെച്ചു. ഇനി ഉമ്മാക്ക് അടുത്തത് ചെയ്യാനുള്ളത് കൊത്തമ്പാലില്ലല്ലോ മല്ലിപ്പൊടി, അത് വറക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള സാധനങ്ങളാണ് ഇങ്ങനെ. എന്തൊക്കെയാണ് ഉമ്മ അതിലേക്ക് വറുത്ത സാധനങ്ങൾ? ആദ്യം ഒന്ന് വറുത്തത് എന്ന് പറഞ്ഞാൽ ഉലുവ, കടുക്, ജീരകം, കറിവേപ്പിലയാണ് കേട്ടോ. വറുത്ത് പൊടിച്ചിട്ട് അത് ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യും. ആദ്യം ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കും. എന്നിട്ട് അതിന് ശേഷം ഇതും ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ആണ് ഉമ്മ ഇവിടെ മല്ലിപ്പൊടി റെഡിയാക്കണത്. പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. കൂടെ തന്നെ ഇതാ നാരങ്ങ ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ട ചോറ് മുഴുവൻ എനിക്ക് കഴിക്കാനുള്ളതാണ് ഗായ്സ്. പിന്നെ വൈകിട്ടത്തതാണ് പിന്നത്തത് ഞാൻ കാണിക്കണത്. അപ്പോൾ കുട്ടികൾ എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിടെ മാങ്ങ ഒക്കെ അറുത്തിട്ട് പച്ച മാങ്ങ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. ഒടുക്കത്തെ പുളിയായിരുന്നു. പിന്നെ ഐസുക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ ഇപ്പോഴാണ് വന്നത്. വരുമ്പോൾ ദാ ഓന് കുടമൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. ഓൻ്റെ ഉപ്പ വാങ്ങി കൊടുത്തതാണ് ഓനക്ക് കുട. എന്താ വെച്ചാൽ രാവിലെ മഴ പെയ്തിരുന്നല്ലോ, ആ സമയത്ത് ഇനിയും ഒന്ന് കുട ചൂടി നടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഓൻ്റെ ഫ്രണ്ട് അത് കണ്ടപ്പോൾ തുടങ്ങിയതാണ് ഓനക്ക് കുടക്ക് നൊലോളി.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കയ്യിലാണ് ഒരു കുട ഉള്ളത് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഓന് കഴിഞ്ഞ പ്രാവശ്യം ഒടിച്ചതാണ്. അപ്പോൾ ഉമ്മ ആ കുട കൊടുക്കൂല, എൻ്റെ മോൻ കേടെടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ്റെ ഉപ്പ ഓനക്ക് കുടയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. നല്ല പുള്ളി പുള്ളി കുട അല്ലേ ഐസ് കുട്ടിയാ. അപ്പോൾ ഐസ് കുട്ടി ഹാപ്പിയായി. അതോടെ മഴയും പോയിട്ടാ, മഴ പിന്നെ പെയ്തിട്ടേ ഇല്ല. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഓമക്കായ പഴുത്ത് നിൽക്കണത് കണ്ടിട്ട് ആ റോട്ടിലുണ്ട് ഒരു മരം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഓമക്കായൊക്കെ കയറി, ഞാൻ മതിലിൻ്റെ പൊക്കത്തിലൊക്കെ വലിഞ്ഞ് കയറി ഓമക്കായൊക്കെ കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തവിടെ മതിൽമേരുന്നിട്ട്, ഞാൻ ഞങ്ങളെ അയൽവാസിൻ്റെ മതിലാണ് ഇട്ടത്, അപ്പുറത്ത് ഇതാ നമ്മളെ വീട് കാണുന്നത്. പിന്നെ അവിടെ ഇരുന്നിട്ട് ഓമക്കായൊക്കെ ചെത്തി റെഡിയാക്കുകയാണ്. പിന്നെ കുട്ടികളൊക്കെ കുറവാണ് കേട്ടോ, എല്ലാവരും കൂടെ വേറെ എങ്ങോട്ടോ പന്ത് കളിക്കാൻ വേണ്ടിയിട്ട് പോയിക്കണ് കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഫഹ്മയുണ്ട് പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളത്. ഒരുപാട് കുട്ടി പട്ടാളങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ടൈമായപ്പോൾ ആരും ഇപ്പോൾ കാണാനില്ല കേട്ടോ, വേറെ എങ്ങോട്ടോ ഒരു മുങ്ങിക്കണത്. പിന്നെ ഓമക്കായൊക്കെ ഞാൻ ചെത്തി ക്ലീനാക്കി കൊടുത്തിട്ട് ഒന്ന് കഴുകി എടുത്തു കേട്ടോ. ഞാൻ അത് ചെത്തുമ്പോൾ അതിന്മേൽ കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നല്ല മധുരം ഉണ്ടായിരുന്നു, ഒന്ന് തീരെ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വേണ്ടിയില്ല, ഓമക്കായല്ലേ, വേറെ ഒന്നുമല്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ല മഴക്കാർ ഇങ്ങനെ മൂടി പിടിച്ച് വരുന്നുണ്ട്. രാത്രി ഇനി മഴ ഉണ്ടാവോ ഇല്ലേന്നൊന്നും ഇന്നറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മഴ പെയ്താൽ സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബൈ.